നിങ്ങൾ എന്തെങ്കിലും മേടിച്ച് പെറുക്കി തിന്നങ്ങ് നന്നാവുന്നു. ഭീമാവളുടെ
നിങ്ങൾക്ക് ഫ്രൂട്ടി ഇതൊക്കെ ഉണ്ട് ബാഗില്. ഹലോ, എന്ത് ഇംഗ്ലീഷ് എത്തിയോ?
ഗൈസ്, ഭയങ്കര വെയിൽ ഗൈസ്. ഇത് വെക്കുമ്പോൾ അൻഷിഫിന്റെ കണ്ണാടിയാണ്. ഇത് വെക്കുമ്പോൾ നമുക്ക് എല്ലാവരും കാണാം, മൊത്തം കാണാം.
ഞങ്ങൾ ഒന്നുമില്ല, വെറുതെ സമയം വേസ്റ്റ് ആക്കണ്ട. ക്യാൻറ്റീൻ ഉണ്ട് ഇവിടെ, മ്യൂസിയം. നല്ലൊരു ആംബിയൻസ് ഗൈസ്, നല്ലൊരു തണവുണ്ട് കേട്ടോ. നല്ല ഇരിക്കാൻ നല്ല സുഖമുണ്ട്. ചൂട് തോന്നിക്കണില്ലല്ലേ?
തിരുവനന്തപുരം മ്യൂസിയത്തിലാണ് കേട്ടോ. ഇവിടെ ചെറിയെന്തോ ടിക്കറ്റ് ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് അകത്ത് കയറാം.
എത്ര വയസ്സായി? 15 വയസ്സായി.
അല്ല.
ടിക്കറ്റ് കാണിച്ചാ.
Is me ticket. Is TV.
Dolphin. ഇത് മാറ്റി
ഇപ്പോൾ ബാക്കിൽ
ഓളോളൊറ്റക്ക്.
തൊടണ്ടട്ടെ നിച്ചോ?
ഗായ്സ്.
നിച്ചോ?
അടിപൊളി ഒറിജിനൽ സ്കെൽറ്റിനെ കൊടുന്ന് വെച്ചിരിക്കാം. ബ്ലൂ വെയിലിന്റെ താടിയില്ല.
ഇതാണ് താടിയല്ലേ? താടിയല്ലാണ്. നിക്ക്, തൊടല്ലേ തൊടല്ലേ നിച്ചോ.
ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്യട്ടെ, ഫോട്ടോ അടിക്കട്ടെ, ഫോട്ടോ.
നോക്ക്, ഇതിന്റെ പല്ല്.
ഈ ഒന്ന് അത് വരെ എടുത്തിട്ട് പിന്നെ.
കറക്റ്റ് കാണാൻ.
ഇതെന്താണ്?
ഇത് ഡോൾഫിനാണ്.
ഇതെന്താണ് ഇത്?
ഇതത് തിമിംഗലത്തിന്റെ താടി. രാജമംഗലം നമ്പർ നിയമം.
ഇതെന്താ?
ഇത് ഈ സാധനം.
ഇത് അത്ഭുതമുള്ളൊരു കാഴ്ച തന്നെയാണ്.
ജപ്പാനാണ്, ജപ്പാൻ പോകാൻ.
ഇതൊരു കാണേണ്ടത് തന്നെയാണ് അല്ലേ? ഇതിൻ്റെയൊക്കെ ഫോട്ടോ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് ഈ സാധനം യൂട്യൂബിൽ കണ്ടില്ലേ ഇങ്ങനത്തെ?
അതിൻ്റെ ഒരു ഇതാണിത്.
നീർപ്പന്നി അത്ര.
ഇതെന്താണ് സാധനം ഇതിന്?
അതെന്താന്ന് മനസ്സിലാവണില്ല. ഇതെന്താണ് ഇത്?
കുതിര, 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 കുതിര. ഇത്
ഈ തിമിംഗലത്തിന്റെ ബാക്കിയാണ്.
അപ്പൊ ഇത് മീനല്ല.
ആനയാണ് ഇതാ, ഒക്കെ അതിന്റെ മേലുണ്ട്. ഇത് താടി, ഇതെന്റെ വിഴുങ്ങണ ഭാഗം.
ഇതെന്താന്ന് ചോദിക്കല് നീനോ? എന്നാലും
അതിനൊക്കെ ഇത്
ഇതൊട്ടകപ്പക്ഷി, ഇതൊട്ടകപ്പക്ഷി.
ഇത്
ആന.
ആനയുടെ
ആ
ആന ചെവി,
ഇതാണ് മറ്റേ ഇവിടെ വരുന്നത്. ഇത് കാട്ടുപോത്താണ്.
ചെവി, ഇത് ചെവി, ഇത് ചെവി.
കാട്ടുപോത്ത് അല്ല, കാക്കിയാത്തത്.
ഇത് ചെമ്മി, ഇത് തിമിംഗലത്തിന്റെ പല്ലിന്റെ.
പല്ലല്ല, താടി. ഇതെന്ത് സാധനം?
ഗൈസ്, ഇത് ആനയാണ്.
കാട്ടുപോത്തോ?
ഏത് ഒറിജിനൽ?
ഇതെടുക്കണ യമു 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 ഇറച്ചി ഉണ്ടായിരുന്ന.
ഗൈസ്, ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സൂം ചെയ്തിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ, മനസ്സിലാകാൻ വേണ്ടിയിട്ടോ.
കഴുത, കഴുത.
കഴിവൊന്നുമില്ല.
പിന്നെ ഇതെന്താ?
ഇതെന്താ?
ഒരു വലിപ്പമുള്ള
ഇതെന്താ?
കാട്ടുപോത്താണ്.
മാവ് മാവ്.
ഓ, ഇത്ര വലിപ്പമുണ്ട് ഇതിന്റെ കൊമ്പൊക്കെ അല്ലേ?
ഇതെന്താന്ന് ആർക്കെങ്കിലും മനസ്സിലായോ?
നീ ആണോ ഫോട്ടോ? ആന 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 ആന.
കാണാണ്ട് ഇവിടെ
ഒട്ടകപക്ഷി.
ഇവിടൊക്കെ ഇപ്പൊ ഇങ്ങോട്ട് ഇമ്മ വരുന്നില്ലാന്ന്.
ഇതാണ് ഒട്ടകപക്ഷി.
കൊമ്പ്, ചിറക് ചിറക്.
കുറെയൊക്കെ അവര്
ഇതെന്താ?
ഏത്?
പോളിഷ് അടിച്ചിട്ട് വെച്ചിട്ടുണ്ട്.
ഇതാന.
ഇതെന്താണ് അവർ? ഇതെന്താ?
ആന. ഏത്?
പല്ല്.
ആനയുടെ പല്ല്.
ഓ my God,
എന്താ നമ്മളിങ്ങനെ ഇവിടെ തന്നെ നിൽക്കുക?
കാണണ്ട.
ഇങ്ങനെ
ഫസ്റ്റ് ഡേ.
ഇതെന്തൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട്.
സൂപ്പർ ആംബിയൻസ് ആണ് ഗൈസ്. ഗൈസ്, ഇവിടെ
ഇങ്ങനെ ഫോണിൽ കാണുമ്പോൾ അത്ര ഒരു ഇത് തോന്നുന്നില്ല, നേരിട്ട് കാണാൻ അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇത് ഒറിജിനൽ ഈ പക്ഷികളാണെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഈ പക്ഷികൾ വ്യത്യസ്തമായിട്ടുള്ള പിന്നെ പക്ഷികളാണ്.
ഇത് തേക്കണത്
ഇവരുടെ ഓരോ നമ്പറുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ നമ്പറിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ അങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ.
പിന്നെ പിന്നെ സ്പ്രേ
ഇത് ചുളക്കാക്ക എന്ന് പറയുന്നതാണ്.
കൊടുക്കണം.
ചുളക്കാക്ക. അത് ഈ 12 ഈ ചുളക്കാക്ക. ഇതാ അതിന്റെ 12 നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ
ഒറിജിനൽ ഇങ്ങോട്ട് വായ കാണിച്ചു തരാം.
ഇതാണ് 12. അപ്പൊ മനസ്സിലാക്കിയ സമയത്ത് നമുക്ക് ഇതിന്റെ നമ്പർ
ഇങ്ങോട്ട് വന്നാ എന്തായാലും വോയിസ് ഞാൻ കളയാം. ഇതാണ് 8.
വീഡിയോ എടുക്കിട്ടാ
8 ഇതാ ഒറിജിനൽ പോലെ ഇരിക്കുന്നു. Oh my God, guys.
ഇത് ഒറിജിനൽ ക്ലിയർ ആണ്.
I think 1 to 59 വരെയുണ്ട്. ആ 59, 15 ഒക്കെ അതാ മേലെ കണ്ടില്ലേ? 15, 51, 59 ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണാണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. ആ 49 ഒക്കെ കാണാൻ എന്തൊരു ഭംഗി അറിയോ?
ഹായ് കാക്ക. 38 കാക്ക കാക്ക കാക്ക
ഒരു ബ്ലൂയിഷ് കളറാണ് 49.
കാക്ക. ഇതേതാ? ആ മറ്റേത് ഇതിനെന്താ പറയാ?
മലമുഴക്കി വേഴാമ്പൽ അടിപൊളിയുണ്ട് കേട്ടോ. അതിനൊന്നും തൊലി കളയാതെ കൊടുന്ന് വെച്ചെടുക്കുക. ഇത് അത്യാവശ്യം വലിപ്പമുള്ള സൈസുള്ള സാധനമാണ്. അത്യാവശ്യം സൈസുള്ള സാധനങ്ങളാണ്.
അതിന്റെ കൊക്കിന്റെ വലിപ്പം നോക്കില്ലേ?
കൊത്തിയ കൊത്തിന് പറിച്ചെടുക്കും.
അത് മരം, ഇതൊക്കെ മരം കൊത്തിയ അതിൽ പെട്ടാ തോന്നുന്നു.
ഫാമിലി ഇതിൻ്റെ ഫാമിലിയിൽ പെട്ടാണ് ഇതൊക്കെ. I mean കൊത്തുന്ന സംഭവമില്ലേ?
അത് അതിൽ ലൈറ്റ് ഇട്ടിട്ടില്ലല്ലോ.
നല്ല രസമുള്ള കളറാണ്
ഇതില്.
ഇതിൽ. ഇതൊക്കെ ഭയങ്കര ഒരു രസമുള്ള കളറാണ്. പക്ഷെ എന്തോ എനിക്കിതിൽ കറക്റ്റ് കിട്ടണില്ല. ആ വാവ് സാധനമാണ് കേട്ടോ. ഒരുപാട് നല്ല രസമുള്ള സംഭവങ്ങൾ. ഇങ്ങനെ കാണുമ്പോൾ രസമില്ല, ബട്ട് അടുത്ത് പോയാലും രസമില്ല. നേരിട്ട് തന്നെ കാണണം, കാരണം ഒരുപാട് രസമുള്ള കളേഴ്സ് ഉണ്ട്. Then Sofa family Laridae Gull and tails ഇതാണ് കേട്ടോ.
ഇതെന്താണ്? ഇതെന്ത് ക്ലിയറാ?
അറിയില്ല, ഇത് അങ്ങനത്തെ ടൈപ്പ് ഓഫ് കിളികളാണ്.
വേറില്ലല്ലോ.
ക്ലിയർ ഇല്ല.
ലെഫ്റ്റ് നമുക്ക്.
ഫാമിലി ആൽക്കിഡൈൻ കിങ് ഫിഷർ, കിങ് ഫിഷർ, ആ കിങ് ഫിഷർ. ഇതൊക്കെ ആ ടൈപ്പിൽ പെട്ട കിളികളാണ് കേട്ടോ. കൊതുവിന്റെ പോലെ ഉണ്ടല്ലേ? രണ്ടെണ്ണാണ് സംഭവം. ഓ സൂപ്പർ. ഫാമിലി ടൈപ്പ് പിള്ളേരെ മുങ്ങിയെടുത്തു. പൂച്ചമുങ്ങ, വെള്ളിമൂങ്ങ ഒക്കെ വൈറ്റ് കളറാണ് കേട്ടോ. നത്ത്. ഓ that is very ഒരു കാറ്റിന്റെ ലുക്കല്ലേ? കാട്ടുമുങ്ങയാണ് കേട്ടോ അത്. അത് വന്നിട്ട് മീൻ
വാനിനോ?
മാൻ പൂമാൻ
ആ.
പീക്കോക്കിന്റെ ഫാമിലിയാണ് ഇതിലുള്ളത് കേട്ടോ. ഇതൊക്കെ കറക്റ്റ് ഞമ്മ ഒറിജിനലായിട്ട് നിൽക്കുന്ന പോലെയുണ്ട്. പച്ച ബാക്ക്ഗ്രൗണ്ട് നല്ല വൃത്തി കാണാനുണ്ട്. ആ കണ്ട കറക്റ്റ് ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്.
നടക്ക് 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 നടക്ക്.
കൊത്തി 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 കൊത്തിയല്ല, കുളക്കോഴി.
ലൈറ്റ് ഇടാതെ വീഡിയോ എടുക്കുക, ലൈറ്റ്
നല്ല
അപ്പൊ ആ മതി.
അത്യാവശ്യം. ഓ ലേറ്റ് ഇട്ടപ്പോ കിട്ടിയൊരു ക്ലിയർ നോക്കുമ്മ.
ആ മറ്റത് പരിന്ത് കഴുകൻ.
ഇവർക്കൊക്കെ വെള്ളല്ലേ
ഇത് സോളാറായിക്കാണ്.
ഒക്കെ എന്താ കഴുകന്റെ ഒക്കെ വലിപ്പം.
ഫോട്ടോ എടുത്തപ്പോ
ഇത് മേലെ
ഇനി എന്തൊക്കെ ഉണ്ടാവും ഇപ്പൊ ഇതിന്റെ അപ്പുറത്തെ കാഴ്ചകളാത്ര മറ്റോട്ട് കാണാം.
ആ പീക്കോക്കൊക്കെ ഇങ്ങോട്ട് ക്ഷയിച്ച് പോയിക്കണല്ലേ? എനിക്ക് തോന്നുന്നേ ഇതിപ്പോ അടുത്തെങ്ങാനും.
അത് നാടൻ കോഴി.
എന്തൊരു ഒറിജിനാലിറ്റി അറിയോ ഗായ്സ് ഇതിന്.
താറാവ്.
കണ്ടോ, കണ്ണു പോലും പോയിട്ടില്ല. അപ്പോഴോ
ഒറിജിനലാണ്.
ഒറിജിനൽ.
ഒറിജിനലാണ്, മനസ്സിലായി.
ഒറിജിനൽ ഇവരത് മറ്റേ ആർട്ടിഫിഷ്യൽ ചെയ്യുന്നുണ്ട്.
കുറച്ചൊക്കെ എന്തേലൊക്കെ ഉണ്ടാവും.
ഈ മാങ്ങൊക്കെ വെറും ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തതാണ് മാവ്.
കാക്ക നോക്ക്, കിളിയുടെ മറ്റേ അതിന്റെ രോമം കൂടി പോയിട്ടില്ല കിളിയുടെ.
അപ്പൊ ഇപ്പൊ അടുത്ത് ചത്തത് കൊടുന്ന് വെച്ചിട്ട്
ആയിരുന്നു. ആ പിന്നെ കേട്ടെ.
കൊതുമ്പനം, പുള്ളിച്ചുണ്ടൻ കൊതുമ്പനം. അടിപൊളി സാധനം കേട്ടത് ഗൈസ്.
ഇനി പുറത്തിറങ്ങും.
വീഡിയോ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഈ വീഡിയോ മ്യൂസിയത്തിലേക്ക് വന്ന വീഡിയോ ഇവിടെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചകൾ തന്നെയാണ് കേട്ടോ.
നമ്മുടെ മുട്ട
നിച്ചു
അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നേരിട്ട് കാണാൻ. ഫോണിലൂടെ എത്രത്തോളം ഉണ്ട് എന്നൊന്നും അറിയാൻ വയ്യ.
ഇത് തോന്നുന്നില്ല.
എന്ത് വലുപ്പാണെന്നറിയോ ഗൈസ്. ഇതൊക്കെ ഉണ്ടാക്കിയ ആൾക്ക് കൊടുക്കണ ഏഷ്യൻ. ഇത് ഒറിജിനൽ ഒന്നുമല്ല, ബംഗാൾ കടുവ.
കാട്ടിലേക്ക് വന്നാ പ്രതീതി.
ഒരുപാട് ടൈപ്പ് ഓഫ് പുലികളുണ്ട് ഇവിടെ. കണ്ട ഒരു സാധനത്തിനെ രണ്ട് പുലികൾ ചേർന്ന് കൊല്ലുന്നു. അവിടെയൊക്കെ വേറെ സാധനം. അതിന്റെ പേരെന്താ? അതിന്റെ മേലെ കരിമ്പുലി ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ കണ്ടോ, ഒക്കെ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ പലയിടത്തും.
എവിടെ
കുഞ്ഞിക്കുട്ടി കുഞ്ഞിക്കുട്ടി ഇതിനൊന്ന് മേമ കൊടുക്കായിരുന്നു.
അതിന്റെ ബാക്കിലൊക്കെ ചെന്നായ അതാ പന്നി നിൽക്കണ കാട്ടു പന്നി.
കാട്ടുപന്നി നോക്ക്, കാട്ടുക കാട്ടുക.
കുരങ്ങുണ്ട് അവിടെ.
ആ കേരത്ത്
ബാക്കിലതാ മാനിക്കണ്.
ഞാൻ തെറിക്ക് വാ. ഇത് സിംഹം, ഇത് പുലിയ.
നടക്ക്.
വരും ഭർത്താവ് നിച്ചുവിന്റെ ചങ്കബടി.
അതിന്റെ ആ പുലിയുടെ ബാക്കിൽ എന്താ നിക്കണത്? അത് നിങ്ങൾ മേലെ.
ഇത് കൂടുതൽ നിച്ചുവിന്റെ ചങ്ക് പടീസാട്ടോ ഇവിടെ ഉള്ളത്. ഹണി ഹണി ആ ഹണി ബി അല്ല, ഇത് വേറെന്തോ സാധനം. Giraffe, zebra.
ശരിക്കും നല്ലൊരു പ്രതീതി വന്നിട്ടുണ്ട്, നല്ലൊരു.
Zebra,
ഏത് രീതിയാ? അത് അത് അത്
giraffe, zebra. ഈ പാമ്പ് ഒറിജിനൽ കേട്ടോ. ഗ്രീൻ ആനക്കൊണ്ട്ര. ഇത് ഒറിജിനലോ? Traditional costume of different state of India.
പണ്ടത്തെ നൃത്തകലയുടെ.
Himachal അല്ലല്ല, കാശ്മീർ വനിത, ഹിമാചൽ കാശ്മീർ സന്താൾ വനിത. ഐവ this one of Khasi വധു. ഖാസിത്തെ കല്യാണ വധു ഇങ്ങനെ ഞാൻ അടുത്തു. മധ്യപ്രദേശ് വനിത, ബീഹാർ വനിത, ആന്ധ്രാപ്രദേശ് വനിത ഒക്കെ ഡിഫറെൻറ്റ് കൾച്ചർ. മുറിയ ഠർ, മിസോ വനിത, പശ്ചിമ ബംഗാൾ, ആസാം, കേരള വനിത. കേരളക്ക് സെറ്റ് മുണ്ടാട്ടോ.
ഈ പട്ട് രസമുണ്ടല്ലേ?
ഒറീസ.
താലൊക്കെ.
കേരളത്തിന്റെ.
പല ടൈപ്പ് ഓഫ് സംഭവങ്ങളുണ്ട് കേട്ടോ.
ഈസ്റ്റ്.
ഡൽഹിത്തെ പുതുപെണ്ണ് ഇങ്ങനെ ഉണ്ടാവുക. രാജസ്ഥാനത്തെ പുതുപെണ്ണ്, ഗുജറാത്തത്തെ പുതിയണ്ണ്, രാജസ്ഥാനത്തെ വനിത, ലക്നൗത്തെ വനിത, ഷറാറ ഇട്ടേക്കണ് ലക്നൗത്തെ. ഉത്തർപ്രദേശത്തെ പുതിയണ്ണ്. അവരൊക്കെ കയ്യിലൊക്കെ നിറച്ച് വള ഇടും. നമ്മളവിടുത്തെ പുതിയണ്ണൊന്നുമില്ലേ? പി പി ഒക്കെ ഉണ്ട്. പെണ്ണുങ്ങൾ ഗാനമേളല്ല, ചെണ്ടകൊട്ട് കാവടിയാട്ടമൊക്കെ ഉണ്ട്. പെണ്ണുങ്ങൾ ഊഞ്ഞാലാടുന്നു, കുക്ക് ചെയ്യുന്ന എല്ലാവരും പണിക്കുള്ള ആൾക്കാർ,
അവിടെ.
കുട്ടികളെ ഉറക്കണ്, രാജാവ് വന്നാണ്, എന്തോ പണിയുണ്ട്, കഥകളി നടക്കുന്നുണ്ട്, ഓണ തല്ല അത്ര മതില്. വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണ്. ഇവിടെ പശുത്തൊഴുത്ത്, പെണ്ണുങ്ങൾ വർത്താനം പറഞ്ഞ സ്ഥലം. ഉമ്മറത്തും വടക്കുറത്തൊക്കെ കാവൽക്കാരുണ്ട്.
പണ്ടത്തെ പടിപ്പുര, പണ്ടത്തെ എഴുന്നള്ളിപ്പ്, ഭൂജി.
ചോറായിട്ട് ഗൈസ്, സദ്യ വിളമ്പി. പെണ്ണുങ്ങൾ അവിടെ പണിയെടുക്കണ മറ ഒക്കെ ഉണ്ട്. ഇക്കൊക്കെ നോക്കുന്നു.
അതാണ് വട്ടസമ്മേളനം.
കിണറ്, പൂരം പണ്ടത്തെ.
കാണാണ്ടോ?
തമ്പുരാട്ടി വെരി വെരി സുന്ദരി തമ്പുരാട്ടി, കാശിമാലൊക്കെ ഇട്ടിട്ട്. ദേവദാസി ഇങ്ങനെ ഇട്ടുണ്ടാവുക.
പിന്നെ കഥക് നൃത്തം, അതുപോലെ മടക്ക നൃത്തം, കഥകളി കൃഷ്ണൻ, ഭരതനാട്യം. ആ തിരണ്ടിന് പല ടൈപ്പ് ഓഫ് ഉണ്ട്. കക്ക, കാക്ക, തിരുക്ക, തിരണ്ടി, കാക്ക, കുറേ പല ടൈപ്പ് ഓഫ് ഉണ്ട്. പുളിയിഞ്ചി വാളെ, പുളിയ ഇഞ്ചവാള.
കടലിൽ കുതിര, പാൽമീൻ.
വരുമ്പോ വരുമ്പോ ഇങ്ങോട്ട് നോക്ക് ഉമ്മ, ഗ്ലാസ്. വെള്ളത്തിന്റെ മാതൃക, ഓരോന്നിനും മാതൃകകൾ.
മാതൃക.
പങ്കായം എടി നിച്ച ഫ്രണ്ടിന് മാറി നിന്ന് ചങ്ങട്ട്. എന്താണ് ചീനോട് കുടുക്കിയ കീർത്തി മുദ്ര. നിച്ച ഫ്രണ്ടിൽ നിന്ന് മാറിക്കോട്ടെ, ഒറ്റ ചവിട്ടനിന്നാ. വാച്ച്, ഒരു റിസ്റ്റ് വാച്ച്, രണ്ട് റിസ്റ്റ് വാച്ചുകൾ.
ഇവിടെ ഇരുന്നിട്ട് സെൽഫി എടുക്കലിന്.
അടയാളി. ഇതെന്തത്? ഒരു റെയിൽവേ ട്രേസ്റ്റിന്റെ മാതൃക, ടെർമിനിസ്റ്റിന്റെ മാതൃക. ക്ലോക്ക്, പാത്രങ്ങൾ. Then ഇവിടുന്ന് അങ്ങനെ.
കണ്ടില്ലേ, എന്തോ പാമ്പ്, മലമ്പാമ്പിന്റെ ഒക്കെ കേട്ടോ. സ്നേക്ക് എഗ്, എഗ്, പാമ്പിന്റെ എഗ്.
എമു ഹിപ്പോപ്പൊട്ടാമസിന്റെ ബേബി ഓട്ടോ മമ്മി. ബിയറിന്റെ കങ്കാരു, ഡിയർ. ആ നിങ്ങൾ ഇവിടെ കണ്ടാ?
ഇത് രാജവെമ്പാല പാമ്പിന്റെ സ്കൾ. ഇത് പാമ്പാണ്. ഇത് ഇന്ത്യൻ റോക്ക് പിച്ചോയ് പാമ്പന്നൊക്കെ. വായനിച്ചു പോരം. പല്ലൊക്കെ കണ്ടില്ലേ? പല്ല്. തുലികൾ തുലികൾ മലമുഴക്കി വേഴാമ്പ.
ഉള്ളം മണ്ണിലെ.
ചുവന്ന് മാറിക്കോ.
അപ്പോൾ തിരുവനന്തപുരത്ത് വന്ന ഒരുപാട് വിശേഷങ്ങളുള്ള വീഡിയോകൾ ഇനിയും ഉണ്ട് കേട്ടോ. ഒരുപാട് അടിപൊളി വീഡിയോസുകളൊക്കെ വരാനുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. തിരുവനന്തപുരത്തേക്ക് വേറെ ഒരു ആവശ്യത്തിനേക്ക് വേണ്ടി വന്നതാണ് കേട്ടോ. നമുക്ക് ഭീമാ പള്ളിയിലേക്കൊന്ന് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളിവിടൊക്കെ ഒന്ന് അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇത് വോയിസ് ഓവർ അല്ല കേട്ടോ. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വരാം.